നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പിഎസ്‌യു ഓഹരികളിൽ ലാഭമെടുപ്പ്. കുതിച്ചുയർന്ന പൊതുമേഖലാ കമ്പനികളുടെ ഓഹരികളിൽ ലാഭമെടുപ്പിന് നിക്ഷേപകർ മുതിരുന്നതാണ് ഈ ആഴ്ച കാണുന്ന പ്രവണത. മികച്ച ത്രൈമാസ ഫലങ്ങൾക്ക് ശേഷം മുന്നേറ്റം നടത്തിയ പൊതുമേഖലാ ഓഹരികൾ പോലും വളരെ പെട്ടെന്ന് ലാഭമെടുപ്പിന് വിധേയമായി. കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയുടെ തുടക്കത്തിലുമായി പൊതുമേഖലാ ഓഹരികളിൽ പലതും പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുന്നതാണ് കണ്ടത്. എന്നാൽ ഉയർന്ന നിലവാരത്തിൽ ലാഭമെടുപ്പിന് നിക്ഷേപകർ മുതിർന്നതോടെ ഇവയിൽ വിൽപ്പന ശക്തമായി. പല പൊതുമേഖലാ ഓഹരികളും ഉയർന്ന നിലവാരത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഇന്നലെ എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയ കൊച്ചിൻ ഷിപ്പ്യാർഡ് അതിനുശേഷം പതിനൊന്ന് ശതമാനമാണ് ഇടിവ് നേരിട്ടത്. ഇന്നലെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഉയർന്ന ഈ ഓഹരി ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് നാല് രൂപയാണ്. തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷം വെള്ളിയാഴ്ച ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില കൈവരിച്ച ഭാരത് ഡൈനാമിക്സ് അതിനുശേഷം പതിമൂന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. ഇന്ന് ഈ ഓഹരി രേഖപ്പെടുത്തിയ താഴ്ന്ന വില ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് രൂപയാണ്. വെള്ളിയാഴ്ച അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഇന്ന് നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ വരെ ഇടിഞ്ഞു. ഉയർന്ന നിലവാരത്തിൽ നിന്നും ഏഴര ശതമാനം ഇടിവാണ് ഈ ഓഹരിയിൽ ഉണ്ടായത്. ഇന്നലെ മുന്നൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയ ഭാരത് ഇലക്ട്രോണിക്സ് ആ വിലയിൽ നിന്നും ആറ് ശതമാനം ഇടിവാണ് നേരിട്ടത്. ഇന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരെ ഈ ഓഹരി ഇടിഞ്ഞു. മികച്ച ത്രൈമാസ ഫലത്തെ തുടർന്ന് ഇന്ന് നാഷണൽ അലൂമിനിയം കമ്പനി അഞ്ച് ശതമാനം വരെ ഉയർന്നിരുന്നു. ഇരുന്നൂറ്റി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വിലയാണ് ഇന്ന് ഈ ഓഹരി രേഖപ്പെടുത്തിയത്. എന്നാൽ അതിനുശേഷവും വ്യാപാരത്തിനിടെ എട്ട് ശതമാനം ഇടിവിന് വിധേയമായി. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പല മടങ്ങ് നേട്ടം നൽകിയ ഓഹരികളാണ് ഉയർന്ന നിലവാരത്തിൽ ലാഭമെടുപ്പിന് വിധേയമായത്. nifty ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിന് താഴെ. ഉയർന്ന നിലവാരത്തിൽ ഓഹരി വിപണി ശക്തമായ സമ്മർദ്ദം നേരിടുന്നു. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയായാണ് ഇന്ന് nifty ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപതിലും nifty നാൽപ്പത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എഴുപത്തി ഒൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Power Grid Corporation, Coal India, Adani Enterprises, B P C L എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Divi's Lab, S B I Life Insurance, H D F C Life, Grasim Industries, Hero Motors എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Oil and gas, capital goods, P S U bank, real estate സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക അര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.